നിങ്ങളുടെ നാളെയിൽ നാളെ 1201 കന്നിമാസം 5-ാം തീയതി, 2025 September മാസം 21-ാം തീയതി ഞായറാഴ്ച. നാളെ ഞായറാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18, അസ്തമയം വൈകിട്ട് 6:21. നാളെ ഞായറാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കിന്ന് സുവിദിതമാണ്. 4:30 മുതൽ 6 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളെ ദിനത്തിൻ്റെ പ്രത്യേകത, നാളെ അമാവാസിയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും നല്ല ദിനമാണ്. തലേന്നാൾ തന്നെ അല്ലേ ഉപവാസങ്ങളൊക്കെ എടുത്ത് പിതൃകർമ്മത്തിന് വേണ്ട സാധന സാമഗ്രികൾ തയ്യാറാക്കി വെള്ളിപ്രതിമയിലേക്ക് പിതൃക്കളെ ആവാഹിച്ച് നമ്മ എന്ത് ചെയ്യും? ക്ഷേത്ര സങ്കേതങ്ങളിൽ പോകുന്ന ദിനമാണ് നാളെ. ഇതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ സുഖമായിട്ട് അമാവാസിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബലിയിടാം. ബലികർമ്മത്തിനും വളരെ അനുകൂലമായ ദിനമാകുന്നു അമാവാസി. അമാവാസി പിതൃക്കളുടെ ദിനമാണ്. അതിനാൽ പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും നല്ല അനുകൂലമായ ഒരു ദിനമാണ്. നാളത്തെ നക്ഷത്രം കാലത്ത് 9:30 വരെ പൂരം നക്ഷത്രമാണ്. 9:30 കഴിഞ്ഞാൽ ഉത്രം നക്ഷത്രമാണ്. ഉത്രം അയ്യപ്പൻ്റെ നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം സൂര്യനാണ്. സൂര്യൻ ശിവനാണ്. നാളെ വൈകിട്ട് ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടുകളായി ചെയ്യാം. നാളെ ഞായറാഴ്ചയും കൂടിയാണ്. അതിനാൽ ശിവപാർവതി ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ വിശേഷമാണ്. കാരണം കാലത്ത് പൂരമാണ്. അതിൻ്റെ അധിദേവത ശുക്രനാണ്. ശുക്രൻ ദേവിയാണ്, പാർവതിയാണ്, അമ്മയാണ്, അന്നപൂർണേശ്വരിയാണ്. പിന്നീട് 9:30 മുതൽ ശിവനാണ്. അതിനാൽ നാളത്തെ ദിനം ശിവപാർവതി ക്ഷേത്രത്തിൽ പോകാം, ഉമാമഹേശ്വര പൂജ ചെയ്യാം. ഇതിനൊക്കെ വളരെ ബെസ്റ്റാണ്. പക്ഷേ അമാവാസിയാകയാൽ അധിക ശാന്തികർമ്മങ്ങൾ നാം അനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടാണ്. ദാമ്പത്യത്തിലുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഐകമത്യം അല്ലെങ്കിൽ ഉമാമഹേശ്വര പൂജ ചെയ്യാം. ശിവൻ്റെ സാന്നിധ്യ പൂർണ്ണത കിട്ടും കാലത്ത് 9:30 മുതൽ എന്നറിയുക. ആദിത്യ ഹൃദയ മന്ത്രം നാളെ ജപിക്കുന്നത് അങ്ങേയറ്റം ശക്തി പ്രദാനം ചെയ്യും. തതോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാസ്ഥിതം രാവണം ജാഗ്രതോ ദുഷ്ട യുദ്ധായ സൗമസ്ഥിതം എന്ന മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു വലിയ ശക്തിയായി തന്നെ ശക്തി പകരുന്ന മന്ത്രമാണെന്ന് അറിയുക. കൂവളമാല ജലധാരയാണ് ശിവന് പ്രിയപ്പെട്ട വഴിപാട്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പിതൃകർമ്മം ചെയ്യുവാനുള്ള അല്ലെങ്കിൽ പിതൃക്കൾക്ക് ബലിയിടുവാനുള്ള ശ്രാദ്ധം ചെയ്യുവാനുള്ള ഒരവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.